Evaluation of parenteral products, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, എക്സാമിന് സ്ഥിരം ചോദ്യങ്ങൾ ചോദിക്കാറുള്ളതാണ്. ഓരോരോ ഇവാലുവേഷൻ പാരാമീറ്റേഴ്സ് നമുക്ക് നോക്കാം. Sterility testing, particulate matter monitoring or clarity test, faulty seal packaging അല്ലെങ്കിൽ leakage test, pyrogen test. Pyrogen test തന്നെ മൂന്ന് രീതി നടത്തും. റാബിറ്റ് ടെസ്റ്റ് അല്ലെങ്കിൽ sham test, Lal test and mat test. ലിമ Lal test, mat test and finally assay അല്ലെങ്കിൽ കണ്ടന്റ് യൂണിഫോമിറ്റി ടെസ്റ്റ്. അപ്പൊ ഇതാണ് പാരന്റൽ പ്രൊഡക്ട്സിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഇവാലുവേഷൻ ടെസ്റ്റുകൾ ഏതൊക്കെയാണ്? ഒന്ന് സ്റ്റെറിലിറ്റി ടെസ്റ്റിങ്, പിന്നെ പർട്ടിക്കുലേറ്റ് മാറ്റർ മോണിറ്ററിങ് അല്ലെങ്കിൽ ക്ലാരിറ്റി ടെസ്റ്റ്, സീൽഡ് പാക്കേജ് നമ്മൾ സീൽ ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ, അതിലെന്തെങ്കിലും ഫോൾട്ട് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനെ ലീക്കേജ് ടെസ്റ്റ് ചെയ്യും. പിന്നെ പൈറോജൻ ഫ്രീ ആണെന്ന് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ട് റാബിറ്റ് ടെസ്റ്റ് അല്ലെങ്കിൽ sham test, Lal test, mat test and finally അസേയും കൂടെ ചെയ്യും. നമ്മൾ പറയുന്ന അത്രയും ഡ്രഗ് അതിലുണ്ട്, കണ്ടന്റ് യൂണിഫോമിറ്റി ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ട് അസൈൻ ചെയ്ത് മാത്രമേ ഈ ഒരു പ്രോസസ്സ് എന്ത് ചെയ്യത്തുള്ളൂ, കംപ്ലീറ്റ് ആകത്തുള്ളൂ. ആദ്യത്തെ നമുക്ക് നോക്കാം സ്റ്റെറിലിറ്റി ടെസ്റ്റിങ്. എന്താണ് sterility testing definition? It is a procedure carried out to detect and confirm the absence of any viable form of micro organism. ഒരു തരത്തിലുള്ള മൈക്രോ ഓർഗാനിസത്തിന്റെ വയബിൾ ഫോമും നമ്മുടെ പ്രൊഡക്റ്റിൽ ഇല്ല എന്നുള്ളത് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണെന്ത്? Sterility test. That will detect or confirm the absence of any viable form of microorganism in or on the pharmacopoeial preparations or the product. ഇനി അതിന്റെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്, if the microorganisms are present in the product, it can can be indicated by a turbidity in a clear medium. Sterility test ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മീഡിയം ക്ലിയർ ആയിരിക്കും. ഇനി ഇൻ കേസ് എന്തെങ്കിലും തരത്തിലുള്ള മൈക്രോ ഓർഗാനിസം ഉണ്ടെങ്കിൽ ഈ ക്ലിയർ മീഡിയം എന്തായിട്ട് മാറും? ടർബിഡ് ആയിട്ട് മാറും. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തോ viable forms of micro organism ഈ പ്രൊഡക്റ്റിൽ ഉണ്ടാവും എന്നുള്ളത്. ഇനി ഒബ്ജക്റ്റീവ് ഓഫ് സ്റ്റെറിലിറ്റി ടെസ്റ്റിംഗ്, എന്തിനാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഈ സ്റ്റെറിലിറ്റി ടെസ്റ്റിംഗ് ചെയ്യുന്നതിന്റെ ഗുണം എന്താണ്? For the validation of sterilization process, to check the presence of microorganism in preparation which are sterile, and to prevent the issue of contamination product in market. മാർക്കറ്റിൽ ഇറങ്ങി കഴിഞ്ഞിട്ട് പിന്നീട് അതിനൊരു ഇഷ്യൂ വരുന്നേക്കാൾ ഏറ്റവും ബെറ്റർ നമ്മൾ ബെറ്റർ ചെക്ക് ചെയ്ത് കണ്ടാമിനേഷൻ ഫ്രീ ആണ് അല്ലെങ്കിൽ മൈക്രോബ് ഫ്രീ ആണെന്ന് ഉറപ്പ് വരുത്തി മാർക്കറ്റ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ ആയിട്ടുള്ള ഐഡിയ. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഈ സ്റ്റെറിലിറ്റി ടെസ്റ്റിംഗ് ചെയ്യുന്നത്. അതുവഴിയിലൂടെ അതിലൂടെ നമുക്ക് കൺഫേം ചെയ്യണം അതിൽ viable form of micro organism ഒന്നും തന്നെ ഇല്ല എന്നുള്ളത്. അതാണ് നമ്മൾ സ്റ്റെറിലിറ്റി ടെസ്റ്റിംഗിൽ ചെയ്യുന്നത്.
അപ്പം steps involved in sterility testing എന്തൊക്കെയാണ് സ്റ്റെപ്സ് എന്ന് നോക്കാം. ഫസ്റ്റ് സ്റ്റെപ്പ് സാമ്പിളിംഗ്. ആവശ്യമായിട്ടുള്ള സാമ്പിൾസ് കളക്ട് ചെയ്യുക. ഇപ്പൊ നമ്മളൊരു ബാച്ച് എടുക്കുകയാണെങ്കിൽ അതിനുള്ള എല്ലാ എല്ലാ ഇപ്പൊ ഒരു ആയിരം ഉള്ള ആയിരം പ്രൊഡക്റ്റ് ഉണ്ടാക്കിയ ഒരു ബാച്ച് ആണെങ്കിൽ അതിൽ ആയിരം പ്രൊഡക്റ്റും എടുത്ത് നമ്മൾ എന്ത് ചെയ്യത്തില്ല, സ്റ്റെറിലിറ്റി ടെസ്റ്റിംഗ് ചെയ്യത്തില്ല. അതിനൊരു ക്രൈറ്റീരിയ ഉണ്ട്. അപ്പൊ അതിനനുസരിച്ചിട്ട് സാമ്പിൾ സെലക്ട് ചെയ്യുക. Selection of the quantity of product to be used and method of sterility method of sterility testing. ഏത് മെത്തേഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റെറിലിറ്റി ടെസ്റ്റിംഗ് നടത്താൻ പോകുന്നത് അതാദ്യം സെലക്ട് ചെയ്യുക. അതിനാവശ്യമായിട്ടുള്ള സാമ്പിൾസ് എടുക്കുക. എന്നിട്ട് ഏത് മെത്തേഡാണെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് ചെയ്യുക. മെത്തേഡുകൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് മെത്തേഡാണ് സ്റ്റെറിലിറ്റി ടെസ്റ്റിങ്ങിനുള്ളത്. എക്സാമിന് ചോദിച്ചുള്ളതാണ് സ്റ്റെറിലിറ്റി ടെസ്റ്റിങ്ങിന്റെ സ്റ്റെറിലിറ്റി ടെസ്റ്റിംഗിൽ വരുന്നത് ഏതൊക്കെയാണെന്നുള്ളത്. ഒന്നാമത്തെ മെത്തേഡ് മെംബ്രെയിൻ ഫിൽട്രേഷൻ മെത്തേഡ്, രണ്ടാമത്തെ മെത്തേഡ് ഡയറക്റ്റ് ഇനോക്കുലേഷൻ മെത്തേഡ്. ഈ ടെസ്റ്റ് ചെയ്യുന്നു. ഇനി ഇതിൽ നിന്ന് കിട്ടിയ observation and interpretation that must be carried out under aseptic conditions. ഈ ടെസ്റ്റ് നടത്തുക, അതിൽ നിന്ന് കിട്ടിയ ഒബ്സർവേഷൻ വെച്ച് നമുക്ക് ഫൈനൽ ഇന്റർപ്രിട്ടേഷനിലോട്ട് പോകാൻ സാധിക്കുന്നു. സോ ഇത്രയും സ്റ്റെപ്സ് ആണ് സ്റ്റെറിലിറ്റി ടെസ്റ്റിംഗിലുള്ളത്. ആദ്യം സാമ്പിളിങ്, രണ്ടാമത്തത് quantity of product to be used, എത്ര പ്രൊഡക്റ്റ് എടുത്താണ് നമ്മൾ ഈ ഒരു സ്റ്റെറിലിറ്റി ടെസ്റ്റിംഗ് ചെയ്യാൻ പോണത്. ഈ രണ്ട് മെത്തേഡ് നമ്മൾ സെലക്ട് ചെയ്യുന്നു. ഒന്ന് ഡയറക്റ്റ് ഇനോക്കുലേഷൻ മെത്തേഡും മറ്റൊന്ന് മെംബ്രെയിൻ ഫിൽട്രേഷൻ മെത്തേഡും. ഫൈനലി അതിന്റെ observation and interpretation. First sampling ആണ്. എന്താണെന്ന് നോക്കാം. Sampling. A sample must be a representative of the whole of the bulk material and a lot of a final containers. ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മൾ ഇതിൽ സാമ്പിൾ ആയിട്ട് എടുക്കുന്ന ഒരു സാധനം എന്ന് പറയുന്ന ഒരു ഫുൾ ബാച്ചിന്റെ റെപ്രസെന്റേറ്റീവ് ആണ് അല്ലെ. ഇപ്പൊ നമ്മളൊരു ബാച്ച് ഉണ്ടാക്കിയാൽ അയ്യായിരം പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ അയ്യായിരം എണ്ണത്തിനടുത്ത് സ്റ്റെറിലിറ്റി ടെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് ആ ഒരു ബാച്ചിനെ റെപ്രസെന്റ് ചെയ്തിട്ട് പർട്ടിക്കുലർ എമൗണ്ട് ഓഫ് സാമ്പിൾ എടുത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സ്റ്റെറിലിറ്റി ടെസ്റ്റിംഗ് നടത്തുന്നത്. So mainly followed by two rules. രണ്ട് റൂൾസ് ആണ് അതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. A fixed percentage of final containers are selected. ഒന്നെങ്കിൽ മൊത്ത കണ്ടെയ്നേഴ്സിന്റെ ഒരു പർട്ടിക്കുലർ ശതമാനം കണ്ടെയ്നേഴ്സ് എടുത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, പരിശോധിക്കുന്നു, അല്ലെങ്കിൽ സ്റ്റെറിലിറ്റി ടെസ്റ്റ് ചെയ്യുന്നു. അല്ലെങ്കിൽ a fixed number of containers are taken independent of a lot of batch size. എണ്ണം നോക്ക, ഇപ്പം ഒരു ആയിരം എണ്ണത്തിൽ നിന്ന് ഒരു പത്തെണ്ണം എടുക്കുന്നു, അല്ലെങ്കിൽ അഞ്ചെണ്ണം എടുക്കുന്നു, അല്ലെങ്കിൽ ഇരുപതെണ്ണം എടുക്കുന്നു. ഒന്നെങ്കിൽ എണ്ണം, അല്ലെങ്കിൽ മൊത്ത മൊത്തം എണ്ണത്തിന്റെ ഇത്ര ശതമാനം എടുത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, ടെസ്റ്റ് ചെയ്യുന്നു. ഈ രണ്ട് ക്രൈറ്റീരിയ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ according to the Indian Pharmacopoeia following guidelines for determining the minimum number of items are. നമ്മൾ ഈ എത്ര പെർസെൻറ്റേജ് എടുക്കണം അല്ലെങ്കിൽ എത്ര എണ്ണം എടുക്കണം എന്നുള്ളത് ഇന്ത്യൻ ഫാർമക്കോപ്പിയ പ്രകാരമുള്ള ഗൈഡ് ലൈൻസ് ഫോളോ ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ ഇഞ്ചക്റ്റബിൾ പ്രിപ്പറേഷൻസ് ആണെങ്കിൽ നൂറ് കണ്ടെയ്നേഴ്സിൽ കൂടുതലില്ല. ഒരു ബാച്ച് നമ്മളിപ്പോൾ പ്രിപ്പയർ ചെയ്തതിൽ നൂറ് കണ്ടെയ്നേഴ്സിൽ കൂടുതലില്ല, തൊണ്ണൂറെണ്ണമേ ഉള്ളൂ വിചാരിക്കുക. എങ്കിൽ നമ്മൾ അതിന്റെ പത്ത് പെർസെൻറ്റേജ് അല്ലെങ്കിൽ നാല് കണ്ടെയ്നർ, ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു ക്രൈറ്റീരിയ എടുക്കും.
തൊണ്ണൂറിന്റെ പത്ത് ശതമാനമോ അല്ലെങ്കിൽ നാല് കണ്ടെയ്നേഴ്സോ ആയിരിക്കും സെലക്ട് ചെയ്യുന്നത്. ഇനി അതല്ല, ഒരു ബാച്ചിൽ നൂറിൽ കൂടുതലുണ്ട്, മോർ ദാൻ ഹൺഡ്രഡ് ആണ്, പക്ഷെ അഞ്ഞൂറിൽ താഴെയാണ് എങ്കിൽ നമ്മൾ എത്ര എത്ര കണ്ടെയ്നേഴ്സ് എടുക്കും? ടെൻ കണ്ടെയ്നേഴ്സ് ആയിരിക്കും സെലക്ട് ചെയ്യുന്നത്. ഇനി അഞ്ഞൂറിൽ കൂടുതൽ കണ്ടെയ്നേഴ്സ് ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഈ അഞ്ഞൂറിന്റെ രണ്ട് പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഇരുപത് കണ്ടെയ്നേഴ്സ്. ഇതാണ് ക്രൈറ്റീരിയ. ഫാർമക്കോപ്പിയ പ്രകാരമുള്ള ക്രൈറ്റീരിയ എന്നാണ്. നൂറിൽ താഴെയാണെങ്കിൽ പത്ത് പെർസെൻറ്റേജ് അല്ലെങ്കിൽ നാല് കണ്ടെയ്നേഴ്സ്, നൂറിൽ കൂടുതൽ എന്നാൽ അഞ്ഞൂറിൽ താഴെയാണെങ്കിൽ പത്ത് containers, more than five hundred containers ആണെങ്കിൽ അഞ്ഞൂറിൽ കൂടുതലുണ്ടെങ്കിൽ ടു പെർസെൻറ്റേജ് അല്ലെങ്കിൽ ട്വന്റി കണ്ടെയ്നേഴ്സ്. ഇനി സ്റ്റെറിലിറ്റി ടെസ്റ്റ്. അപ്പോൾ സാമ്പിൾ നമ്മൾ എടുത്തു, നൂറാണെങ്കിൽ അല്ലെങ്കിൽ അഞ്ഞൂറാണെങ്കിൽ അല്ലെങ്കിൽ അഞ്ഞൂറിൽ കൂടുതലാണെങ്കിൽ ക്രൈറ്റീരിയ വെച്ചിട്ട് അത്രയും സാമ്പിൾ നമ്മൾ എടുത്തു. ഇനി ഫസ്റ്റ് മെത്തേഡ് നമ്മൾ ചെയ്യാൻ പോവാണ് membrane filtration method. Membrane filtration appropriate ആണ് ഫോർ ഫിൽട്ടറബിൾ അക്വസ് പ്രിപ്പറേഷൻ. നമുക്കിപ്പം എല്ലാ പാരന്റൽ പ്രൊഡക്ട്സും മെംബ്രെയിൻ ഫിൽട്രേഷൻ മെത്തേഡ് ആപ്റ്റ് ആയിരിക്കത്തില്ല. ഏതിനൊക്കെയാണ് ബെസ്റ്റ് എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ ഫിൽട്ടർ ചെയ്യാൻ പറ്റുന്ന aqueous preparation containing parenteral preparations ഒരു ക്രൈറ്റീരിയ. ആൽക്കഹോളിക് പ്രിപ്പറേഷൻസിന് മെംബ്രെയിൻ ഫിൽട്രേഷൻ മെത്തേഡ് നല്ലതാണ്. ഓയിലി പ്രിപ്പറേഷൻസിനും ബെസ്റ്റ് ആണ്. അപ്പൊ ഈ മൂന്ന് പ്രിപ്പറേഷൻസ് ആണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ അത് ധൈര്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മെംബ്രെയിൻ ഫിൽട്രേഷൻ മെത്തേഡിലൂടെ സ്റ്റെറിലിറ്റി ടെസ്റ്റ് ചെയ്യാം. Preparations miscible with or soluble in aqueous or oily solvent with no antimicrobial effect. All steps of this procedures are performed aseptically in a laminar flow hood. അതായത് ഈ പറഞ്ഞ മെംബ്രെയിൻ ഫിൽട്രേഷൻ മെത്തേഡ് നമ്മൾ ചെയ്യേണ്ടത് എവിടെ ആയിരിക്കണം? അതും ഒരു അസെപ്റ്റിക് കണ്ടീഷനിൽ തന്നെ വേണം ചെയ്യാനായിട്ട്. അതിനുവേണ്ടി നമ്മൾ യൂഷ്വലി യൂസ് ചെയ്യുന്ന ഒരു ലാമിനാർ ഫ്ലോ ഹുഡ് വെച്ചിട്ട് ഫ്ലോ ഹുഡിൽ വെച്ചിട്ടാണ് ഈ ഒരു പ്രൊസീജിയർ ചെയ്യുന്നത്. അപ്പൊ എന്താണ് ഈ മെംബ്രെയിൻ ഫിൽട്ടർ മെത്തേഡ് നോക്കാം. അപ്പൊ ആദ്യം ഒരു മെംബ്രെയിൻ ഫിൽട്ടർ നമ്മൾ യൂസ് ചെയ്യുന്നു. അതിന്റെ പോർ സൈസ് ഓർത്തിരിക്കുക, point four five micrometer porosity ഉള്ളൊരു മെംബ്രെയിൻ ഫിൽട്ടർ യൂസ് ചെയ്യുന്നു. അതിലൂടെ നമ്മുടെ ഈ ടെസ്റ്റ് സൊല്യൂഷനെ ടെസ്റ്റ് സൊല്യൂഷൻ എത്തരത്തിലൊക്കെയുള്ള ടെസ്റ്റ് സൊല്യൂഷൻ ആകാം, ആൽക്കഹോളിക് പ്രിപ്പറേഷൻ ആകാം, ഓയിലി പ്രിപ്പറേഷൻ ആകാം, ഫിൽറ്ററബിൾ അക്വസ് പ്രിപ്പറേഷൻസ് ആകാം, ഏതുമാകാം. അതിനെല്ലാം ഈ മെത്തേഡ് ബെറ്റർ ആണ്, മെംബ്രെയിൻ ഫിൽട്രേഷൻ മെത്തേഡ്. അതിലൂടെ ഈ സെറ്റ് ടെസ്റ്റ് സൊല്യൂഷൻ എന്ത് ചെയ്യുന്നു, ഫിൽട്ടർ ചെയ്തെടുക്കുന്നു. ഫിൽട്ടർ ചെയ്തതിന് ശേഷം ആ ഫിൽറ്റർ അങ്ങ് എന്ത് ചെയ്യുന്നു, മാറ്റുന്നു. എന്നിട്ട് ആ ഫിൽറ്ററിനെ കട്ട് ചെയ്ത് രണ്ട് ഹാഫ് ആക്കി മാറ്റുന്നു. ഒരു ഹാഫ് നമ്മൾ ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്യാനും മറ്റേ ഹാഫ് ഫംഗൈ ഗ്രോത്ത് ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാനായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ആദ്യം ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഫിൽറ്ററിലൂടെയല്ലേ കടത്തിവിട്ടത് നമ്മുടെ പ്രൊഡക്റ്റിനെ. ആ ഫിൽറ്ററിനെ നമ്മൾ രണ്ട് ഭാഗങ്ങളാക്കിയിട്ട് ഒരു ഹാഫിൽ ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കുന്നു, മറ്റേ ഹാഫിൽ ഫംഗൈ ഗ്രോത്ത് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കുന്നു. ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഫസ്റ്റ് ഹാഫ് അഥവാ നമ്മുടെ ഈ ഫിൽറ്ററിന്റെ ഒരു ഹാഫിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? Transfer in a hundred M L culture media, ഒരു കൾച്ചർ മീഡിയയിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നു. കൾച്ചർ മീഡിയ ഏതാണെന്നും എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ഫ്ലൂയിഡ് തയോഗ്ലൈക്കോളൈറ്റ് മീഡിയം യൂസ് ചെയ്തിട്ടാണ് ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയുന്നത്. അപ്പൊ നമ്മൾ fluid thioglycolate medium containing culture മീഡിയയിലോട്ട് ആരെ ട്രാൻസ്ഫർ ചെയ്യുന്നു? ഒന്നാമത്തെ ഹാഫിനെ മാറ്റുന്നു. എന്നിട്ട് അതിനെ മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ ഇൻക്യുബേറ്റ് ചെയ്യുന്നു for not less than seven days. ഏഴ് ദിവസത്തിൽ കുറയാതെ മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ ഇൻക്യുബേറ്റ് ചെയ്യുന്നു. എന്നിട്ട് ആ മീഡിയത്തിൽ എന്തെങ്കിലും ഗ്രോത്ത് ഉണ്ടോ എന്നുള്ളത് എന്ത് ചെയ്യുന്നു? ഒബ്സർവ് ചെയ്യുന്നു. ബാക്ടീരിയൽ ഗ്രോത്ത് ഉണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ളൊരു മീഡിയം നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ടീരിയ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഫ്ലൂയിഡ് തയോഗ്ലൈക്കോളൈറ്റ് മീഡിയം യൂസ് ചെയ്ത് അവിടെ എന്ത് ചെയ്യും? ബാക്ടീരിയ അവിടെ ഗ്രോ ചെയ്യും. അതുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കണം. ഇനി അടുത്തൊരു ഹാഫ് ഉണ്ടല്ലോ, ഫംഗൈ ഗ്രോത്ത് ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് എടുത്ത ഹാഫ്, അതിനെ നമ്മൾ ഇതേപോലെ തന്നെ ഒരു കൾച്ചർ മീഡിയയിലോട്ട് മാറ്റുന്നു. ഇവിടെ ഫ്ലൂയിഡ് തയോഗ്ലൈക്കോളൈറ്റ് മീഡിയ യൂസ് ചെയ്തെങ്കിൽ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് സോയാബീൻ കസീൻ ഡൈജസ്റ്റ് മീഡിയ ആണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണെങ്കിൽ ഇവിടെ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ ഇൻക്യുബേറ്റ് ചെയ്യുന്നു for not less than seven days and observe the growth of the media. ഇവിടെ ഈ പറഞ്ഞ മീഡിയ യൂസ് ചെയ്തിട്ട് ബാക്ടീരിയ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗ്രോത്ത് ഉണ്ടാകും. അതേപോലെ നമ്മുടെ ടെസ്റ്റ് സൊല്യൂഷനകത്ത് ഫംഗസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മീഡിയം യൂസ് ചെയ്തിട്ട് അവയോ എന്ത് ചെയ്യും? അവിടെ ഗ്രോ ചെയ്യും. ഓക്കെ, അപ്പൊ ഇതാണ് മെംബ്രെയിൻ ഫിൽട്രേഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. സ്റ്റെറിലിറ്റി ടെസ്റ്റിംഗിൽ വരുന്ന ഒന്നാമത്തെ മെത്തേഡായ മെംബ്രെയിൻ ഫിൽട്രേഷൻ മെത്തേഡ്. അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത് method two, direct inoculation method. Suitable for samples with small volume. Direct inoculation method നമ്മൾ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് സ്മോൾ വോളിയം പാരന്റൽസിന് വേണ്ടിയിട്ടാണ്. ഇപ്പം മെംബ്രെയിൻ ഫിൽട്രേഷൻ മെത്തേഡ് യൂസ് ചെയ്ത് ഏതിനായിരുന്നു? ആൽക്കഹോളിക് പ്രിപ്പറേഷൻസിന്, ഓയിലി സൊല്യൂഷൻസിന് എന്നൊക്കെ പറഞ്ഞില്ലേ. സ്മോൾ വോളിയം പാരന്റൽസ് ആണ് നമ്മുടെ കയ്യിലെങ്കിൽ അതിന് ബെറ്റർ ഏത് മെത്തേഡാണ്? ഡയറക്റ്റ് ഇനോക്കുലേഷൻ മെത്തേഡാണ്. The volume of the product is not more than ten percentage of the volume of the medium. Suitable method for aqueous solutions, oily liquids, ointments and cream. Ophthalmic ആയിട്ടുള്ള, സോറി ഒഫ്താൽമിക് അല്ല, പാരന്റൽസ് ആയിട്ടുള്ള ഓയിൽമെന്റുകൾ, ക്രീമുകൾ, അതേപോലെ തന്നെ അക്വസ് സൊല്യൂഷൻസ്, ഓയിലി ലിക്വിഡുകളും എല്ലാം നമുക്ക് ഡയറക്റ്റ് ഇനോക്കുലേഷൻ മെത്തേഡ് ഉപയോഗിച്ച് എന്ത് ചെയ്യാൻ പറ്റും? സ്റ്റെറിലിറ്റി ടെസ്റ്റ് ചെയ്യാൻ പറ്റും. Direct inoculation of the culture medium, suitable quantity of preparation to be examined is transferred directly into an appropriate culture media and incubate for not less than fourteen days. നമ്മൾ മെംബ്രെയിൻ ഫിൽട്രേഷൻ മെത്തേഡിൽ ആദ്യം ഫിൽട്ടറിലൂടെ കടത്തിവിട്ട് ആ ഫിൽട്ടറിനെ രണ്ട് ഭാഗങ്ങളാക്കി ആ ഫിൽട്ടറിനെയാണ് നമ്മൾ എന്ത് ചെയ്തത്? തയോഗ്ലൈക്കോളൈറ്റ് മീഡിയത്തിലും സോയാബീൻ കസീൻ ഡൈജസ്റ്റ് മീഡിയത്തിലും എന്ത് ചെയ്തത്? ഇൻക്യുബേറ്റ് ചെയ്യാൻ വിട്ടത്. ഇവിടെ അങ്ങനല്ല, ഡയറക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്? ഇനോക്കുലേറ്റ് ചെയ്യാണ്. നമ്മുടെ സാമ്പിളുകളെ എടുക്കുന്നു, കണ്ടോ, സോയാബീൻ കസീൻ ഡൈജസ്റ്റ് മീഡിയത്തിലും ഫ്ലൂയിഡ് തയോഗ്ലൈക്കോളൈറ്റ് മീഡിയത്തിലും ഡയറക്ട്ലി ഇനോക്കുലേറ്റ് ചെയ്ത് നോക്കുമല്ലോ. അതൊരു മെംബ്രെയിനിലൂ മെംബ്രെയിൻ ഫിൽറ്ററിലൂടെ പാസ് ചെയ്തതിന് ശേഷമല്ല ഇൻക്യുബേറ്റ് ചെയ്യുന്നത്. നേരിട്ട് തന്നെ അങ്ങ് ഇൻക്യുബേറ്റ് ചെയ്യുന്നു. എന്നിട്ട് ഗ്രോത്ത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഡയറക്ട്ലി മെഷർ ചെയ്യുന്ന മെത്തേഡ്. കാരണം ഇതിൽ അളവ് കുറവല്ലേ, സ്മോൾ വോളിയം പാരന്റൽസ് അല്ലേ, അതുകൊണ്ട് നമുക്ക് ഡയറക്ട്ലി ഇനോക്കുലേറ്റ് ചെയ്യാൻ സാധിക്കുന്നു. അതാണ് രണ്ടാമത്തെ മെത്തേഡ്. ഇനി ഇതിൽ നിന്ന് കിട്ടുന്ന ഒബ്സർവേഷൻ ആൻഡ് റിസൾട്ട് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. So culture medium is examined during and after the end of the incubation. ഇൻക്യുബേഷന് മുമ്പും ഇൻക്യുബേഷന് ശേഷവും ഈ കൾച്ചർ മീഡിയത്തിൽ എന്താണ് വ്യത്യാസം വരുന്നത് എന്നുള്ളത് നോക്കുക. അതിൽ ബാക്ടീരിയ ഉണ്ടെങ്കിൽ എന്തായാലും ആ കൾച്ചർ മീഡിയം യൂസ് ചെയ്തിട്ട് അതവിടെ വളരുമല്ലോ. അപ്പൊ ഇൻക്യുബേഷന് മുമ്പാണെങ്കിൽ അവിടെ നമ്മൾ ബാക്ടീരിയ ഒന്നും ഇല്ലാതിരുന്ന സമയത്താണല്ലോ ഈ ഈ എങ്ങനെയാണെന്നുള്ളത് ഗ്രോത്ത് നോക്കുക, അതിന് ശേഷമുള്ളത് നോക്കുക. The following observations are possible. No evidence of growth, ഒരു തരത്തിലുള്ള ഗ്രോത്ത് നമ്മൾ കണ്ടില്ല. നമ്മൾ സ്റ്റെറിലിറ്റി ടെസ്റ്റ് എന്ത് ചെയ്യുക? പാസ് ചെയ്യുക. ഓക്കെ, പാസ്ഡ്, ഇനി ഒന്നും ചെയ്യാനില്ല. ഇനി there is an evidence of growth. Okay, എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഗ്രോത്തിന്റെ എവിഡൻസ് കണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അത് കളയരുത്, അത് പ്രിസർവ് ചെയ്ത് വെക്കണം. എന്നിട്ട് റീടെസ്റ്റിംഗ് ചെയ്യണം. എന്തെങ്കിലും ഒരു ഗ്രോത്ത് കണ്ടു എന്നും പറഞ്ഞിട്ട് ഉടൻ തന്നെ ബാച്ച് ഫുൾ എടുത്ത് കളയുകയല്ല ചെയ്യുന്നത്. ആ ബാച്ചിനെ നമ്മൾ പ്രിസർവ് ചെയ്ത് വെച്ചിട്ട് എന്ത് ചെയ്യണം? റീടെസ്റ്റിംഗ് പെർഫോം ചെയ്യണം. Perform the same number of sample, volume and media as in the original test. Same നമ്മൾ എത്ര സാമ്പിൾ എടുത്തോ അത്രയും സാമ്പിൾ, അത്രയും വോളിയം, അത്രയും ഒറിജിനൽ ടെസ്റ്റിൽ എങ്ങനെയാണോ ചെയ്തത് അത് തന്നെ ചെയ്യുക. No evidence of growth. പക്ഷെ രണ്ടാമത് നമ്മൾ റീടെസ്റ്റ് ചെയ്തപ്പോൾ നമുക്ക് ഗ്രോത്ത് ഒന്നും കാണാൻ സാധിച്ചില്ല. അപ്പൊ നമ്മൾ പിന്നെ എന്ത് ചെയ്യണം? Pass the test for sterility. Okay, ആദ്യത്തെ ചെയ്തപ്പം എവിഡൻസ് ഒന്നും ഇല്ലെങ്കിൽ എന്താണ് പാസ് ചെയ്യാം. പക്ഷെ എവിഡൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? റീടെസ്റ്റ് ചെയ്ത് നോക്കണം. റീടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും അതിൽ എവിഡൻസ് ഒന്നും ഇല്ലെങ്കിൽ പാസ് the test. അല്ല, there is an evidence of growth, പക്ഷെ നമ്മൾ റീടെസ്റ്റ് ചെയ്തപ്പോഴും ഗ്രോത്ത് കണ്ടു എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ ഒരു ആ ഒരു ഇനോക്കുലേഷനത്തിന് എന്ത് ചെയ്യണം? ഐസൊലേറ്റ് ചെയ്തിട്ട് അതിൽ എന്ത് ഓർഗാനിസം ആണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യണം. അത് അതിലെന്തെങ്കിലും ഗ്രോത്ത് കണ്ടു എന്ന് കരുതി അങ്ങനെ വിടുകയല്ല ചെയ്യുന്നത്, അതിനെ മാറ്റി വെച്ചിട്ട് അതിൽ ടെസ്റ്റ് ചെയ്ത് അതിൽ ഏത് മൈക്രോ ഓർഗാനിസമാണ് പ്രസന്റ് എന്നുള്ളത് കണ്ടുപിടിക്കണം. ഇനി same as in preserved. Fail, retesting is performed with a twice number of sample. ഇനി അല്ല, ഗ്രോത്ത് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ പ്രിസർവ് ചെയ്തിട്ട് റീടെസ്റ്റ് ചെയ്യുമല്ലോ. റീടെസ്റ്റിംഗ് പെർഫോം ചെയ്തിട്ട് അത് റീടെസ്റ്റ് ചെയ്യുമ്പം സാമ്പിളിന്റെ എണ്ണം ട്വൈസ് ആക്കി വേണം ചെയ്യാനായിട്ട്. അവിടെയും no evidence of growth, pass the test for sterility. അല്ല, റീടെസ്റ്റ് ചെയ്യുമ്പോഴും വീണ്ടും ഗ്രോത്ത് കാണുന്നുണ്ടെങ്കിൽ fail the test for sterility. അടുത്ത പ്രധാനപ്പെട്ട ടെസ്റ്റാണ് ലീക്കേജ് ടെസ്റ്റ്. അപ്പം സ്റ്റെറിലിറ്റി ടെസ്റ്റിൽ ഡയറക്റ്റ് ഇനോക്കുലേഷൻ മെത്തേഡും മെംബ്രെയിൻ ഫിൽട്രേഷൻ മെത്തേഡും. അടുത്ത ലീക്കേജ് ടെസ്റ്റ്, നമ്മുടെ മെയിൻലി ഉപയോഗിക്കുന്ന ആംബ്യൂളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് sealed ampoules are subjected to small crack and which are due to the rapid temperature changes or due to a mechanical shock. ഈ ആംബ്യൂളുകൾക്കാണ് ഈ ബ്രേക്കേജിന് അല്ലെങ്കിൽ ലീക്കേജിനുള്ള ചാൻസ് കൂടുതൽ. എങ്ങനെയൊക്കെ വരാൻ ടെമ്പറേച്ചർ ചേഞ്ച് കൊണ്ടോ അല്ലെങ്കിൽ മെക്കാനിക്കൽ ഷോക്കിന്റെ ഭാഗമായിട്ടോ ലീക്കേജ് സംഭവിക്കാം. സോ അതിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ടെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഫില്ല് ചെയ്ത് സീൽ ചെയ്തൊരു ആംബ്യൂളിനെ നമ്മൾ, ഇത് എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്, ലീക്കേജ് ടെസ്റ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഏത് ഡൈ ആണെന്നുള്ളത്. ഏതാണ്? വൺ പെർസെൻറ്റേജ് മെത്തിലിൻ ബ്ലൂ ആണ് യൂസ് ചെയ്യുന്നത് ലീക്കേജ് ടെസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഫില്ല് ചെയ്ത് സീൽ ചെയ്ത ആംബ്യൂളിനെ എടുത്ത് വൺ പെർസെൻറ്റേജ് മെത്തിലിൻ ബ്ലൂവിൽ എന്ത് ചെയ്യണം? ഡിപ്പ് ചെയ്യണം under negative pressure in a vacuum chamber. Vacuum released coloured solution may enter the ampoule that will എന്താണ് ഡിഫക്റ്റീവ് സീലിങ്ങിനെ കാണിക്കുന്നു. അതായത് ഈ മെത്തിലിൻ ബ്ലൂ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ആംബ്യൂളിനുള്ളിലോട്ട് കയറുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം സീലിംഗ് എന്താണ്, ഡിഫക്റ്റീവ് എന്നാണ് കാണിക്കുന്നത്. ആ ഒരു പർട്ടിക്കുലർ പ്രഷർ അതിന് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണല്ലോ അത് ലീക്ക് ആകുന്നത്. So vials and bottles are not suitable for this test because the seal materials is used is not rigid. Usually നമ്മൾ ആംബ്യൂളുകൾക്കാണ് എന്ത് ഉപയോഗിക്കുന്നത്, ലീക്കർ ടെസ്റ്റ് ഉപയോഗിക്കുന്നത്. വയൽസിനും ബോട്ടിൽസിനും അല്ല യൂസ് ചെയ്യുന്നത്. അതും ഒന്ന് ഓർത്തിരിക്കുക, ആംബ്യൂളുകൾക്കുള്ളതാണ് leakage test using one percentage methylene blue. അടുത്തത് ക്ലാരിറ്റി ടെസ്റ്റ്. നമ്മൾ എന്തെങ്കിലും പർട്ടിക്കുലേറ്റ് മാറ്റർ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി നടത്തുന്നില്ലേ, അതാണ്. Perform to ensure that the parenteral products are free from foreign particles. അതിന് വേണ്ടിയിട്ട് ഒരു മെത്തേഡ് വിഷ്വൽ മെത്തേഡ്, നമുക്ക് നേരിട്ട് നമ്മുടെ കണ്ണുകൊണ്ട് നോക്കി കാണാം. എന്തെങ്കിലും നോക്കുമ്പോൾ ക്ലിയർ സൊല്യൂഷൻ തന്നെ അല്ലേ, അതിൽ ഫ്രീ ഫ്രം ഡസ്റ്റ്, ചെറിയ മൈക്രോ പാർട്ടിക്കിൾസ് ഒന്നും ഇല്ല എന്നുള്ളത് വിഷ്വൽ മെത്തേഡ്. പിന്നെ ഒന്ന് കൗണ്ടർ കറണ്ട് മെത്തേഡ്, പിന്നെ മൂന്നാമത്തത് ഫിൽട്രേഷൻ മെത്തേഡ്. ഓക്കെ, ഇനി നമ്മൾ പറയുന്നത് ഒട്ടും it should be fully free, എന്നാലും ചെറിയൊരു അളവ് അലവബിൾ ആണ്. അത് എത്രയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ particle size equal or larger than maximum number of particles per M L എന്ന് പറയുന്നത് എത്രയാണ്? ടെൻ ആണെങ്കിൽ ഫിഫ്റ്റി, ട്വന്റി ഫൈവ് ആണെങ്കിൽ ഫൈവ്, ഫിഫ്റ്റി ആണെങ്കിൽ ഒട്ടും പാടില്ല. ഈ ഒരു റേഞ്ചും കൂടെ ഒന്ന് ഓർത്തിരിക്കുക. അടുത്തത് ബയോളജിക്കൽ പ്രോപ്പർട്ടീസ് ഓഫ് എൻഡോടോക്സിൻ. ഇനി നമ്മൾ ചെയ്യാൻ പോണത് പൈറോജൻ ടെസ്റ്റ് ആണ്. അപ്പം ക്ലാരിറ്റി ടെസ്റ്റ് ആയി, clarification leak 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 test നോക്കി, ക്ലാരിഫിക്കേഷൻ ടെസ്റ്റ് നോക്കി, മെംബ്രെയിൻ ഫിൽട്രേഷൻ സ്റ്റെറിലിറ്റി ടെസ്റ്റ് നോക്കി. ഇനി അടുത്തത് പൈറോജൻ ടെസ്റ്റ്, അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഇവാലുവേഷൻ പാരാമീറ്റർ ആണ്. അപ്പൊ ഈ പൈറോജനിൽ തന്നെ എൻഡോടോക്സിൻസ് ആണ് ഭയങ്കര പ്രശ്നക്കാരൻ. അപ്പൊ ആരാണ് ഈ എൻഡോടോക്സിൻസ് നോക്കാം. എന്താണ് എൻഡോടോക്സിൻസ് കയറിക്കാനുള്ള പ്രശ്നം? പൈറോജൻ കയറിക്കാനുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ pyrogens may elevate the circulatory level of inflammatory cytokines which may be followed by fever, blood coagulation and hypotension. നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റ് പൈറോജൻ ഫ്രീ ആയിരിക്കണം എന്ന് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ പ്രൊഡക്റ്റിൽ പൈറോജൻ ഉണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിലെ ഇൻഫ്ലമേറ്ററി സൈറ്റോകൈനുകളുടെ ലെവല് കൂടും, അതിനെ ഫോളോ ചെയ്ത് നമുക്ക് ഫീവർ ഉണ്ടാകും, ബ്ലഡ് കോയാഗുലേഷൻ ചാൻസ് ഉണ്ട്, ഹൈപ്പോടെൻഷനും വരാം.
So low dose of pyrogen, നമ്മുടെ പ്രൊഡക്റ്റിലെ പൈറോജൻസിന്റെ അളവ് കുറവാണെങ്കിൽ അസിംറ്റോമാറ്റിക് ഇൻഫ്ലമേറ്ററി റിയാക്ഷൻസ് കാണിക്കും നമ്മുടെ ബോഡി. ഇനി മോഡറേറ്റ് ഡോസ് ആണെങ്കിൽ fever, change in plasma composition ഉണ്ടാകും. അല്ല, നമ്മുടെ പ്രൊഡക്റ്റിലെ പൈറോജൻ കണ്ടന്റ് ഭയങ്കര കൂടുതലാണെങ്കിൽ cardiovascular dysfunction, vasodilation, vasoconstriction, endothelial dysfunction, multiple organ failure and finally death. അത്രത്തോളം ഭയാനകമായിരിക്കും പൈറോജൻസിന്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് നമ്മൾ പൈറോജൻ ടെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ പ്രൊഡക്റ്റ് എന്ത് ചെയ്യുന്നത്, മാർക്കറ്റ് ചെയ്യുന്നത്. സോ എലിമിനേഷൻ ഓഫ് പൈറോജൻസ്, നമുക്ക് എങ്ങനെയൊക്കെ പൈറോജൻസിനെ നമ്മുടെ പ്രൊഡക്റ്റിൽ നിന്ന് എലിമിനേറ്റ് ചെയ്ത് മാറ്റാം? ഡ്രൈ ഹീറ്റ് സ്റ്റെറിലൈസേഷൻ ഒരു ബെറ്റർ മെത്തേഡാണ്. For glass wares, metal equipments, powders, waxes, oils and heat stable drugs ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡ്രൈ ഹീറ്റ് സ്റ്റെറിലൈസേഷൻ ചെയ്താൽ മതി, അതിൽ പൈറോജൻ ഫ്രീ ആക്കി തരും. അതിന് വേണ്ടിയിട്ട് നമുക്ക് സിക്സ് ഫിഫ്റ്റി ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചറിൽ വൺ മിനിറ്റ് വെക്കാം. Two fifty degree Celsius minute ആണ് വെക്കുന്നതെങ്കിൽ തേർട്ടി മിനിറ്റ്സ് വെക്കേണ്ടി വരും. And one eighty degree Celsius temperature ആണെങ്കിൽ ടു ഫോർട്ടി മിനിറ്റ്സ്. അങ്ങനെ നമുക്കൊരു മെത്തേഡ് ഉണ്ട് പൈറോജൻ എലിമിനേറ്റ് ചെയ്യാനായിട്ട്. അടുത്തൊരു മെത്തേഡാണ് അൾട്രാ ഫിൽട്രേഷൻ, അതിലൂടെയും പൈറോജൻ ഫ്രീ ആക്കി മാറ്റാം. പിന്നെ ഒരു മെത്തേഡാണ് reverse osmosis. R O membrane is composed of cellulose acetate phthalate or polyamide കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഫിൽറ്റേഴ്സ് ഉപയോഗിച്ച് റിവേഴ്സ് ഓസ്മോസിസ് ടെക്നിക്കിലൂടെ പൈറോജൻ ഫ്രീ ആക്കി മാറ്റാം. പിന്നെ വേറൊരു മെത്തേഡ് ഡിസ്റ്റിലേഷൻ മെത്തേഡ്, പിന്നെ last method adsorption method. Pyrogen free ആക്കാൻ വേണ്ടി ചെയ്യുന്ന മെത്തേഡുകളാണ് ഡിസ്കസ് ചെയ്യുന്നത്. Heat sterilization, ultrafiltration, reverse osmosis, distillation and adsorption method. ഇനി നമ്മുടെ പ്രൊഡക്റ്റിൽ പൈറോജൻ ഉണ്ടോ ഇല്ലയോ നടത്താൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ടെസ്റ്റുകളാണ് ഡിസ്കസ് ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. പൈറോജൻ ഫ്രീ ആക്കാൻ വേണ്ടി ചെയ്യുന്ന ടെക്നിക്കുകളാണ് ഡ്രൈ ഹീറ്റ് സ്റ്റെറിലൈസേഷനും അൾട്രാ ഫിൽട്രേഷനും ഒക്കെ. ഇതൊക്കെ ചെയ്തിട്ടും നമ്മുടെ പ്രൊഡക്റ്റിൽ പൈറോജൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രധാനപ്പെട്ട ഒരു ടെസ്റ്റാണ് ഈ റാബിറ്റ് പൈറോജൻ ടെസ്റ്റ് എന്ന് പറയുന്നത്. റാബിറ്റിനെയാണ് നമ്മൾ ഈ ഒരു ഒരു ആനിമൽ ടെസ്റ്റ് ആണ്. Okay, Rabbits are used to perform this test because their body temperature increase when pyrogens are introduced into their body by the parenteral route. അതായത് പാരന്റൽ റൂട്ട് മുഖേന നമ്മുടെ ഈ പ്രൊഡക്റ്റിനെ റാബിറ്റിലോട്ട് ഇഞ്ചെക്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഹ്യൂമൻ ബോഡിയിൽ എങ്ങനെയാണോ പൈറോജൻ ചെന്ന് കഴിയുമ്പോൾ ഫീവർ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ടെമ്പറേച്ചർ കൂടുന്നത്, അതേ ഒരു സെയിം മെക്കാനിസം തന്നെയാണ് റാബിറ്റിനും ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ റാബിറ്റിനെ ഈ ഒരു പർപ്പസിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ എത്തരത്തിലുള്ള റാബിറ്റിന് വേണ്ടി എടുക്കാനായിട്ട് മൂന്ന് ഹെൽത്തി അഡൽട്ട് റാബിറ്റിനെ എടുക്കുന്നു, of either sex, male or female, അത് വിഷയമല്ല. Each weighing not less than one point five K G are selected. ഒന്നര കിലോ ഭാരം വരുന്ന മൂന്ന് റാബിറ്റുകളെ സെലക്ട് ചെയ്യുന്നു, ഹെൽത്തി ആയിട്ടുള്ള അഡൽട്ട് റാബിറ്റിനെ.
Does not use any rabbit. ഇനി റാബിറ്റ് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും റാബിറ്റിനെ പോയി പൈറോജൻ ടെസ്റ്റിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റില്ല. കുറച്ച് ക്രൈറ്റീരിയാസ് ഫുൾഫിൽ ചെയ്യണം. Having a temperature higher than thirty nine point eight. നമ്മൾ ഈ ടെസ്റ്റിന് വേണ്ടി എടുക്കുമ്പോൾ തന്നെ നമ്മുടെ റാബിറ്റിന്റെ ടെമ്പറേച്ചർ മുപ്പത്തൊമ്പത് പോയിന്റ് എട്ട് ഡിഗ്രി സെൽഷ്യസിൽ കൂടുതലാണെങ്കിൽ ആ റാബിറ്റിനെ നമ്മൾ ഈ ടെസ്റ്റിന് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. Showing a temperature variation greater than point two degree Celsius between two successive reading in the determination of initial temperature. നമ്മൾ ആദ്യം ഇതിന്റെ ഈ പൈറോജനൊക്കെ നമ്മുടെ പ്രൊഡക്റ്റ് കൊടുക്കുന്നേക്കാൾ മുമ്പ് ഇതിന്റെ ബോഡി ടെമ്പറേച്ചർ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും എന്ത് ചെയ്യുന്നുണ്ട്? വേരിയേഷൻ കാണിക്കുന്നുണ്ട്. ആദ്യം കാണിച്ച ടെമ്പറേച്ചർ അല്ല പിന്നെ നോക്കുമ്പോൾ അങ്ങനെ ഒരു കൂടുതൽ പോയിന്റ് ടു ഡിഗ്രി സെൽഷ്യസിൽ കൂടുതൽ വേരിയേഷൻ കാണിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വേരിയേഷൻ കാണിക്കുന്ന റാബിറ്റിനെയും ടെസ്റ്റിന് വേണ്ടി സെലക്ട് ചെയ്യാൻ പാടില്ല. ഇനി ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന ടെസ്റ്റിന് പേര് ഷാം ടെസ്റ്റ് എന്നാണ് പറയുന്നത്. ഓക്കെ, റാബിറ്റ് പൈറോജൻ ടെസ്റ്റ് അല്ലെങ്കിൽ sham test is performed within seven days of the actual test. Animal showing temperature increase over point six degree Celsius should be removed from the pyrogen testing. അതായത് നമ്മൾ കറക്റ്റ് പ്രൊസീജിയർ അടുത്ത സ്ലൈഡിൽ പറയും. അതായത് നമ്മൾ ഈ നമ്മുടെ ടെസ്റ്റ് സൊല്യൂഷന് നമ്മുടെ പാരന്റൽ പ്രൊഡക്റ്റിനെ ഇഞ്ചെക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പോയിന്റ് സിക്സ് ഡിഗ്രി സെൽഷ്യസിൽ കൂടുതൽ ടെമ്പറേച്ചർ കൂടുന്നുണ്ടെങ്കിൽ അതിന്റെ ഇനീഷ്യൽ ബോഡി ടെമ്പറേച്ചറിനേക്കാളും നമ്മുടെ ഈ പ്രൊഡക്റ്റ് കുത്തിവെച്ചതിന് ശേഷം പോയിന്റ് സിക്സ് ഡിഗ്രി സെൽഷ്യസിൽ കൂടുതൽ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുന്നുണ്ടെങ്കിൽ that should be free from the, അതായത് ആ പ്രൊഡക്റ്റിനെ നമ്മൾ എന്ത് ചെയ്യണം? പൈറോജൻ ടെസ്റ്റ് ഫെയിൽ ആണ്. അതായത് നമ്മുടെ പ്രൊഡക്റ്റിനകത്ത് അപ്പം എന്തുണ്ട്? പൈറോജൻ ആണെന്ന് ഉണ്ടെന്നുള്ളതിന്റെ ഇൻഡിക്കേഷൻ ആണ്. സോ മെത്തേഡ് എന്താന്ന് വെച്ചാൽ dissolve the substance being examined in dilute or with a pyrogen free saline solution. നമ്മുടെ പ്രൊഡക്റ്റ് നമ്മൾക്ക് പൈറോജൻ ടെസ്റ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ ഷാം ടെസ്റ്റ് ചെയ്യേണ്ട പ്രൊഡക്റ്റിനെ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആദ്യമേ ഡൈല്യൂട്ട് ചെയ്യണം. എന്തിൽ ഡൈല്യൂട്ട് ചെയ്യണം? പൈറോജൻ ഫ്രീ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സലൈൻ സൊല്യൂഷനിൽ നമ്മൾ ആദ്യം ഡൈല്യൂട്ട് ചെയ്യുക. എന്നിട്ട് warm the liquid being examined to approximate thirty eight point five degree Celsius temperature before inject. Inject ചെയ്യുന്നേക്കാൾ മുമ്പ് ചെറുതായിട്ടൊന്ന് അതിനെ വാം ചെയ്യിച്ചിട്ട് എന്ത് ചെയ്യണം? ഇഞ്ചെക്ട് ചെയ്യണം റാബിറ്റിലോട്ട്. The volume of injection is not is not less than point five milligram per kilogram and not more than ten milliliters per kilogram of the body weight. റാബിറ്റിന്റെ body വെയിറ്റിന് അനുസൃതമായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? വോളിയം സെലക്ട് ചെയ്ത് ഇഞ്ചെക്ട് ചെയ്യുന്നത്. And withhold the water during the test. അതായത് ഈ ഒരു റാബിറ്റിനെ ഈ ഒരു പരീക്ഷണം ചെയ്യുന്ന സമയത്ത് അതിന് എന്ത് കൊടുക്കാൻ പാടില്ല? വെള്ളം കൊടുക്കാൻ പാടില്ല. Withhold the water during the test, വെള്ളം കൊടുക്കാൻ പാടില്ല. എന്നിട്ടൊരു ക്ലിനിക്കൽ തെർമോമീറ്റർ യൂസ് ചെയ്തിട്ട് റാബിറ്റിന്റെ റെക്ടൽ ടെമ്പറേച്ചർ എന്ത് ചെയ്യണം? മെഷർ ചെയ്യണം. So clinical thermometer is inserted into the rectum of the rabbit to record the body temperature. ഏറ്റവും ബെറ്റർ അല്ലെങ്കിൽ ഏറ്റവും ആക്യുറേറ്റ് ആയിട്ട് നമ്മുടെ ബോഡി ടെമ്പറേച്ചർ മെഷർ ചെയ്യാൻ പറ്റുന്നത് റെക്ടൽ ബോഡി ടെമ്പറേച്ചർ എടുക്കുമ്പോഴാണ്. അപ്പൊ അതുകൊണ്ടാണ് റാബിറ്റിൽ നമ്മൾ rectal thermo rectal temperature measure ചെയ്യുന്നത്.